പഹൽഗാം ഭീകര ആക്രമണത്തിൽ മതം ചോദിച്ചു മാറ്റി നിർത്തി നിറയൊഴിച്ച ഭീകരരും ചില ബി ജെ പിക്കാരും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല എന്ന് ലജ്ജയോടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതിന് കാരണമായതൊരു ബി ജെ പി മന്ത്രി നടത്തിയ പരാമർശം. ഓപ്പറേഷൻ സിന്ദൂറിൽ മുൻനിരയിൽ ഉണ്ടായിരുന്ന കേണൽ സോഫിയ ഖുറേഷിയെ മധ്യപ്രദേശ് ബി ജെ പി മന്ത്രി വിജയ് ഷാ ഭീകരവാദികളുടെ സഹോദരി എന്ന് വിശേഷിപ്പിച്ചത് വിവാദമായിരിക്കുന്നു. നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ച് ഭീകരരെ അവരുടെ സഹോദരിയെ തന്നെ വിട്ട് മോദിജി പാഠം പഠിപ്പിച്ചു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഒട്ടും ആലോചിക്കാതെയുള്ള പ്രസ്താവന. കഴിഞ്ഞ ദിവസം സോഫിയ ഖുറേഷിയുടെ ഒരു വീഡിയോ കണ്ടിരുന്നു. ആ ദൃശ്യത്തിൽ സോഫിയ ഖുറേഷി പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ മുസ്ലിമാണ്, പക്ഷേ പാകിസ്ഥാനിയല്ല, ഞാൻ ആതങ്കവാദിയല്ല, ഞാൻ തീവ്രവാദിയല്ല. ഇങ്ങനെയാണ് സോഫിയ ഖുറേഷി പറയുന്നത്. താൻ മുസ്ലിം മതത്തിൽ ജനിച്ച് മുസ്ലിം മതത്തിന്റെ ആചാരങ്ങൾക്കൊപ്പം ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്, പക്ഷേ ഞാൻ ഒരിക്കലും ഒരു ആതങ്കവാദിയോ പാകിസ്ഥാനിയോ അല്ല, ഇന്ത്യയിൽ ജീവിക്കുന്ന, ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പൗരനാണ് എന്ന തരത്തിലായിരുന്നു ആ പ്രസ്താവന. അങ്ങനെയാണ് ആ പ്രസ്താവന കണ്ടപ്പോൾ ഒരുപാട് ബഹുമാനം തോന്നി. നമ്മുടെ ചുറ്റുമുള്ള വിവിധ മതസ്ഥരായ സോഫിയ ഖുറേഷിയുടെ മതത്തിൽ ഉൾപ്പെടുന്ന ഒരുപാട് പേർ നമ്മുടെ രാജ്യത്തുണ്ട്. എല്ലാവരും അവർ അവർക്കിടയിൽ നല്ലവരുണ്ട്. എല്ലാ മതത്തിലും നല്ലവരും ചീത്ത രീതിയിൽ ചിന്തിക്കുന്ന, നല്ല രീതിയിലല്ലാതെ ചിന്തിക്കുന്നവരുമൊക്കെ ഉണ്ട്. എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ആ വീഡിയോ കണ്ടത്. ശരിക്കും എവിടെയെങ്കിലുമൊക്കെയുള്ള ഈ ഇത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ മാറി നമ്മുടെ രാജ്യത്ത് പൂർണ്ണമായും ഒരു മതേതര സ്വഭാവമുള്ള രാജ്യമായി മാറിയെങ്കിൽ എന്ന് ഒരു നിമിഷം ആലോചിപ്പിച്ച ഒരു വീഡിയോ ആയിരുന്നു. എന്നാൽ അതിനുശേഷമാണ് ഇത്തരത്തിലൊരു പ്രസ്താവന വന്നത്. ഷായുടെ വീഡിയോ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച മധ്യപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷൻ ജിത്തു പട്വാരി മന്ത്രിയുടെ ഈ ചിന്താഗതി ബി ജെ പി അംഗീകരിക്കുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്. അവർ നമ്മുടെ സഹോദരിമാരാണ് ആണെന്നും പ്രസംഗത്തെ തെറ്റിദ്ധരിക്കരുത് എന്ന് പറഞ്ഞ് വിജയ് ഷാ പിന്നീട് രംഗത്ത് വന്നിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ലോകത്തോട് വിവരിച്ച കേണൽ സോഫിയ ഖുറേഷി അധിക്ഷേപിച്ച മധ്യപ്രദേശ് മന്ത്രിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയക്കുമെന്ന് ബി ജെ പി പറയുന്നു. മധ്യപ്രദേശ് മന്ത്രി കുൻവർ വിജയ് ഷായ്ക്കെതിരെയാണ് നടപടി. സോഫിയ ഖുറേഷി ഭീകരവാദികളുടെ സഹോദരിയാണ് എന്നായിരുന്നു ഷായുടെ പരാമർശത്തിൽ കടുത്ത പ്രതിഷേധവുമായി കോൺഗ്രസും രംഗത്തെത്തിയിട്ടുണ്ട്. ഇൻഡോറിൽ നടന്ന ഒരു പരിപാടിക്കിടെയാണ് വിജയ് ഷാ അധിക്ഷേപ പരാമർശം നടത്തിയത്. നമ്മുടെ പെൺമക്കളുടെ നെറ്റിയിലെ സിന്ദൂരം തുടച്ചവരെ ഒരു പാഠം പഠിപ്പിക്കാൻ അവരുടെ സഹോദരിയെ തന്നെ അയച്ചു എന്നാണ് മന്ത്രി പറഞ്ഞത്. ഇതിന്റെ വീഡിയോയാണ് അധ്യക്ഷൻ ജിത്തു പട്വാരി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. എന്തായാലും ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അല്ല. സംഭവം വിവാദമായതോടെ അവർ സഹോദരിമാരാണ് എന്ന തരത്തിൽ ആ സ്റ്റേറ്റ്മെന്റിനെ ട്വിസ്റ്റ് ചെയ്യുകയായിരുന്നു വിജയ് ഷാ. ഇന്ത്യൻ സൈന്യത്തിന്റെ കോർപ്സ് ഓഫ് സിഗ്നൽസിൽ നിന്നുള്ള ഓഫീസറാണ് കേണൽ സോഫിയ ഖുറേഷി. മുപ്പത്തഞ്ച് വയസ്സിനുള്ള ചരിത്രപരമായ പല നേട്ടങ്ങളെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥ സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് മാർച്ചിൽ അന്ന് ലഫ്റ്റനന്റ് കേണലായിരിക്കെ ഒരു ബഹുരാഷ്ട്ര സൈനിക അഭ്യാസത്തിൽ ഒരു സൈനിക സംഘത്തെ നയിക്കുന്ന ആദ്യ വനിതാ ഓഫീസർ എന്ന നേട്ടം കൊയ്തുകൊണ്ടാണ് സോഫിയ ഖുറേഷി ആദ്യ നാഴികക്കല്ല് പിന്നിട്ടത്. എക്സസൈസ് ഫോഴ്സ് എയ്റ്റീൻ എന്ന ഈ അഭ്യാസം ഇന്ത്യ ഇതുവരെ ആതിഥേയത്വം വഹിച്ച ഏറ്റവും വലിയ വിദേശ സൈനിക അഭ്യാസമാണ്. പൂനെയിൽ നടന്ന യുദ്ധാഭ്യാസത്തിൽ ആസിയാൻ അംഗരാജ്യങ്ങളും Japan, China, Russia, United States, ദക്ഷിണ കൊറിയ, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ തുടങ്ങിയ ആഗോള ശക്തികളും ഉൾപ്പെടെ പതിനെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള സൈനികർ പങ്കെടുത്തിരുന്നു. ഇതിലെ ഏക വനിതാ ഓഫീസർ സോഫിയ ഖുറേഷിയായിരുന്നു. അവരെ കുറിച്ചോർത്ത് ശരിക്കും അഭിമാനിക്കുകയാണ് വേണ്ടത്. ശരിക്കും പഹൽഗാമിൽ അന്ന് ഉച്ചയ്ക്ക് പാവപ്പെട്ടവരുടെ മുൻപിൽ വന്ന് നിന്ന് അവരുടെ മതം ചോദിച്ചു മാറ്റി നിർത്തിയ ഭീകരരും ഈ രാഷ്ട്രീയ നേതാക്കളും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത് എന്ന് ചോദിക്കാൻ തോന്നുന്ന തരത്തിലുള്ളൊരു പ്രസ്താവനയാണ് ഇത്. നാൽപ്പതംഗ ഇന്ത്യൻ കണ്ടിജന്റിന്റെ കമാൻഡിംഗ് ഓഫീസർ എന്ന നിലയിൽ പീസ് കീപ്പിംഗ് ഓപ്പറേഷൻസുകളിലും ഹ്യൂമാനിറ്റേറിയൻ മൈൻ ആക്ഷനിലും ഒക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന നിർണായക പരിശീലന വിഭാഗങ്ങളിൽ കേണൽ സോഫിയ തന്റെ ടീമിനെ നയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ കോങ്കോയിൽ ഐക്യരാഷ്ട്രസഭയുടെ സമാധാന പരിപാലന പ്രവർത്തനത്തിൽ സൈനിക നിരീക്ഷയായി സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി പത്ത് മുതൽ പി കെ ഒകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണ് അവർ. എന്തായാലും അവരെ അപമാനിക്കുകയല്ല ചെയ്തിരിക്കുന്നത്. ശരിക്കും ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് നടത്തി എന്ന് പറഞ്ഞ് കേണൽ സോഫിയ ഖുറേഷിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. പക്ഷെ നമ്മുടെ രാജ്യത്തെ, നമ്മുടെ രാജ്യത്തിന്റെ ഒരു ചിന്താധാരയാണ് ഈ ബി ജെ പി മന്ത്രി ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയതിലൂടെ അപമാനിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഇത്തരത്തിൽ ചിന്തിക്കുന്നവർ, അത് ഏത് രാഷ്ട്രീയത്തിൽപ്പെട്ടവരായാലും ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായാലും അവർ ആ മതവിഭാഗത്തിനും ആ രാഷ്ട്രീയത്തിനും അപമാനം തന്നെയാണ് എന്നത് ഉറക്കെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കലും ഒരു ഒരു ബി ജെ പി മന്ത്രി നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിൽ നിന്നോ ഇത്തരത്തിലൊരു പരാമർശം വരാൻ പാടില്ലായിരുന്നു. എന്ത് എന്തിന്റെ പേരിലാണ് നമ്മുടെ സഹോദരങ്ങൾ കൊല്ലപ്പെട്ടത് എന്ന് നമുക്കറിയാം. അത് മതത്തിന്റെ പേരിലാണ്. ആ മതത്തെ തന്നെ ഇവിടെ വലിച്ചിഴച്ച് കേണൽ സോഫിയ ഖുറേഷിയെ അപമാനിച്ചിരിക്കുന്ന ഈ പ്രവൃത്തി ഒരിക്കലും ശരിയായില്ല. ഇതിന് ശക്തമായ നടപടി അധികാരികൾ സ്വീകരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. News desk Karma News.